Hridhyam മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയും നിങ്ങൾ ഭാഷാശാസ്ത്രം പഠിച്ചു തുടങ്ങിയില്ലേ? ഭാഷാശാസ്ത്രം പഠിച്ചു തുടങ്ങാത്തവര് കഴിഞ്ഞ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുക, പഠിക്കുക, നോട്ട് എഴുതിയെടുക്കുക, വീണ്ടും വീണ്ടും ആവർത്തിക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മുൻകാല ചോദ്യങ്ങളും ചോദ്യ മാതൃകകളും നിങ്ങൾക്ക് പരിചയപ്പെടണമെങ്കിൽ, പരിശീലിക്കണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്യുക. സൗജന്യമായി നിങ്ങൾക്ക് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നതാണ്. നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചു തുടങ്ങിയത്? ഭാഷാശാസ്ത്രത്തെ കുറിച്ച് അല്ലെ? ഭാഷാശാസ്ത്രത്തിലെ ഭാഷയുടെ നിർവചനവും സവിശേഷതയും ഭാഷയുടെ വർഗീകരണവും ഭാഷാ ഗോത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതില് ഭാഷാ ഗോത്രത്തിൽ തന്നെ എന്തൊക്കെയാ പഠിച്ചത്? 8 ഭാഷാഗോത്രങ്ങളെ കുറിച്ച് പഠിച്ചു. 8 ഭാഷാഗോത്രങ്ങളിലെ ഏറ്റവും പ്രബലമായ ഗോത്രമായ ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തെയും നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇനിയും നമുക്ക് എത്ര ഭാഷാഗോത്രങ്ങൾ പഠിച്ചു തീർക്കാനുണ്ട്? എട്ടെണ്ണത്തിൽ ഒന്ന് മാത്രമേ നമ്മൾ പഠിച്ചുള്ളൂ. ഇനി 7 എണ്ണം പഠിക്കാനുണ്ട് അല്ലെ? അപ്പൊ ആദ്യത്തെ ഇനിയുള്ള ഒരു 3 ഭാഷാഗോത്രത്തെ കുറിച്ച് ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ആദ്യമായിട്ട് അതിനു മുമ്പ് ഞാനൊരു ചോദ്യം വായിക്കാം. ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. ചോദ്യം: ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിലെ ഭാഷകൾ ഉൾപ്പെടുന്ന ശരിയായ ഗണം. ഓപ്ഷൻസിൽ ഏതൊക്കെ കൊടുത്തിട്ടുണ്ട്? സംസ്കൃതം കൊടുത്തിട്ടുണ്ട്, സംസ്കൃതം മലയാളം അടങ്ങുന്ന ഒരു ഗണം, ഇംഗ്ലീഷ് സംസ്കൃതം, ടർക്കിഷ് മലയാളം, മുണ്ടെ ചൈനീസ്. ഇതില് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തെ കുറിച്ച്, ഇതില് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് ഓപ്ഷൻസ് 2 ആണ് ഉത്തരമെന്ന്, ഓപ്ഷൻ 2 ആണ് ഉത്തരമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇംഗ്ലീഷും സംസ്കൃതവും അടങ്ങുന്ന ഗണമാണ് ഇതിലെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. ഇതിലെ 18-ാം നൂറ്റാണ്ടില് ആണ് ഭാഷാശാസ്ത്രത്തിന്റെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടന്നതെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പൊ ഈ 18-ാം നൂറ്റാണ്ടില് ആ കാലഘട്ടത്തില് ഈ ഗ്രീക്ക് ഭാഷയെക്കുറിച്ച് ധാരണയുള്ള ഭാഷാശാസ്ത്രജ്ഞന്മാര് എന്തു ചെയ്തു? സംസ്കൃതവും കൂടി പഠിക്കാൻ വേണ്ടി ഇടവന്നു. അപ്പൊ അങ്ങനെ അവർ പഠിച്ചപ്പോഴാണ് ഈ സംസ്കൃതത്തിനും ഗ്രീസിനും തമ്മിൽ സ്വാഭാവികമല്ലാത്ത ചില ബന്ധം ഉണ്ട് എന്ന് മനസ്സിലായത്. ആ ഒരു നിരീക്ഷണവും പഠനവുമാണ് പിന്നീട് ഏതിലേക്ക് എത്തിയത്? ആനുവംശിക വർഗീകരണത്തിലേക്ക് എത്തിയത്. ആനുവംശിക വർഗീകരണവും ഗോത്ര വിഭജനവും ഒക്കെ ഇങ്ങനെയുള്ള ആ ഒരു ഗ്രീക്ക് സംസ്കൃതം ഭാഷ പഠനത്തിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ നമ്മള് സെമിറ്റിക് ഭാഷാഗോത്രത്തിലേക്ക് കടക്കാം. സെമിറ്റിക് ഭാഷാഗോത്രം എന്ന് പറയുന്നത് ഹീബ്രു, ഫിനീഷ്യൻ, അറബിക് തുടങ്ങിയ ഭാഷകൾ ഉൾപ്പെടുന്ന ഗോത്രമാണ്. ഹീബ്രു, ഫിനീഷ്യൻ, അറബിക് തുടങ്ങിയ ഭാഷകൾ ഉൾപ്പെടുന്ന ഗോത്രമാണ് ഏതെന്ന് പറയുന്നത്? സെമിറ്റിക് ഭാഷാഗോത്രം എന്ന് പറയുന്നത്. ഇനി സെമിറ്റിക് ഭാഷാഗോത്രത്തിന്റെ മറ്റുള്ള പ്രത്യേകതകളൊന്ന് നോക്കിയാലോ? ഇത് വൈകൃത കക്ഷിയിലാണ് പെടുന്നത്. ഏത് കക്ഷിയിലാണ് പെടുന്നത്? വൈകൃത കക്ഷിയിലാണ് സെമിറ്റിക് ഭാഷാഗോത്രത്തിലെ ഭാഷകൾ പെടുന്നത്. അതുകൂടാതെ സെമിറ്റിക് ഗോത്രത്തിൽപ്പെട്ട ഭാഷകളുടെ ലിപി വിന്യാസം പരിഷ്കരിച്ചിട്ടാണ് മറ്റുള്ള ഭാഷകളിൽ ലിപി ഉണ്ടാക്കിയതെന്ന് പറയപ്പെടുന്നുണ്ട്. സെമിറ്റിക് ഭാഷാഗോത്രത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു ലിപി ഉണ്ടാവുമല്ലോ, ഒരു ലിപി വ്യവസ്ഥ ഉണ്ടാവും. ആ ലിപി വ്യവസ്ഥയെ പരിഷ്കരിച്ചിട്ടാണ് മറ്റുള്ള ഭാഷകളിൽ ലിപി വിന്യാസം ഉണ്ടാക്കിയത് എന്ന് പറയപ്പെടുന്നു. സെമിറ്റിക് ഭാഷാഗോത്രം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ അടുത്തൊരു ഭാഷാഗോത്രത്തെ കുറിച്ച് നോക്കാം, ഹാമിറ്റിക് ഭാഷാഗോത്രം. അപ്പൊ ഈ ഹാമിറ്റിക് ഭാഷാഗോത്രവും സെമിറ്റിക് ഭാഷാഗോത്രവും തമ്മിൽ വ്യാകരണപരമായിട്ടുള്ള പൊരുത്തമുണ്ട് എന്ന നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സെമിറ്റിക്കും ഹാമിറ്റിക് ഭാഷാഗോത്രങ്ങൾ തമ്മിൽ ഇവരുടെ വ്യാകരണപരമായ സവിശേഷതകളിൽ സമാനതകളുണ്ട് എന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഹാമിറ്റിക് ഭാഷ എന്ന് പറയുന്നത്, ഹാമിറ്റിക് ഭാഷാഗോത്രം എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ വർഗ്ഗക്കാരുടെ ഭാഷകൾ അടങ്ങുന്ന ഗോത്രമാണ്. മെഡിറ്ററേനിയൻ വർഗ്ഗക്കാരുടെ ഭാഷകൾ അടങ്ങുന്ന ഗോത്രമാണ് ഏതെന്ന് പറയുന്നത്? ഹാമിറ്റിക് ഭാഷാഗോത്രം എന്ന് പറയുന്നത്. ഈ ഹാമിറ്റിക് ഭാഷാഗോത്രത്തിന് മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതെന്തെന്ന് നമുക്കൊന്ന് നോക്കാം. ലിംഗവ്യവസ്ഥയിലെ കൃത്രിമത്വം, ലിംഗവ്യവസ്ഥയിലെ കൃത്രിമത്വം, അതേപോലെ തന്നെ നാമങ്ങളിൽ ചേർക്കുന്ന ബഹുവചന പ്രത്യയം, നാമങ്ങളിൽ ചേർക്കുന്ന ബഹുവചന പ്രത്യയവും ലിംഗവചനങ്ങളിലെ കൃത്രിമത്വവുമാണ് ഈ ഹാമിറ്റിക് ഭാഷാഗോത്രത്തിലെ ഭാഷകളുടെ ചില സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് സെമിറ്റിക് ഭാഷാഗോത്രത്തെ കുറിച്ച് പഠിച്ചു. ഇപ്പൊ ഏതൊരു ഭാഷാഗോത്രത്തെയും കൂടെ കുറിച്ച് പഠിച്ചു? ഹാമിറ്റിക് ഭാഷാഗോത്രത്തെയും കൂടി പഠിച്ചു. ഇനി നമുക്ക് ഒരു ഭാഷാഗോത്രത്തെയും കൂടി നോക്കാം, യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രം. ആ പേരിന് തന്നെ എന്തുണ്ട്? ഒരു പ്രത്യേകതയുണ്ട്. യൂറൽ എന്നും അൾട്ടേക്ക് എന്നും പേരായ രണ്ട് പർവ്വതങ്ങൾക്ക് കീഴിൽ ഉള്ള പ്രദേശത്തുള്ള ജനങ്ങള് ഉപയോഗിക്കുന്ന ഭാഷകള് ഉൾപ്പെടുന്ന ഗോത്രമാണ് ഏതെന്ന് പറയുന്നത്? യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രം എന്ന് പറയുന്നത്. ഒന്നും കൂടി പറയാം, യൂറൽ എന്നും അൾട്ടേക്ക് എന്നും പേരായ പർവ്വതത്തിന്റെ കീഴിലുള്ള പ്രദേശത്തെ ഉപയോഗിക്കുന്ന ഭാഷകൾ ഉൾപ്പെടുന്ന ഗോത്രമാണ് ഏതെന്ന് പറയുന്നത്? യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രം എന്ന് പറയുന്നത്. അതില് മംഗോളിയൻ, ടർക്കിഷ് തുടങ്ങിയ ഭാഷകൾ ഏതിലാണ് പെടുന്നത്? യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രത്തിലാണ് പെടുന്നത്. മംഗോളിയനും ടർക്കിഷൊക്കെ യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രത്തിലാണ് പെടുന്നത്. ഓർമ്മിച്ചു വെക്കുക, ഭാഷകള് കൃത്യമായും ഏത് ഭാഷാഗോത്രത്തിലാണ് പെടുന്നതെന്ന് മറന്നു പോവാതിരിക്കാൻ കൃത്യമായി ഉറപ്പിച്ച് തന്നെ പഠിക്കുക. വീണ്ടും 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 ആവർത്തിക്കുക. നോട്ട് എഴുതി തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രത്തെ കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പൊ ഈ യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രത്തിലെ ഭാഷകള് ഉൾപ്പെടുന്ന കക്ഷിയ എന്ന് പറയുന്നത് സംശ്ലിഷ്ട കക്ഷിയാണ്. ടർക്കിഷും മംഗോളിയൻ ഭാഷകളൊക്കെ സംശ്ലിഷ്ട കക്ഷിയിലാണ് ഉൾപ്പെടുന്നത്. ടർക്കിഷ്, മംഗോളിയൻ തുടങ്ങിയ ഭാഷകളൊക്കെ ഏതിലാണ് ഉൾപ്പെടുന്നത്? യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ ഭാഷാഗോത്രങ്ങളെ കുറിച്ചെല്ലാം മനസ്സിലായിട്ടുണ്ടോ? ഒന്നും കൂടി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. സെമിറ്റിക് ഭാഷാഗോത്രം, ഹാമറ്റിക് ഭാഷാഗോത്രം, യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രം. ഇതിലെ സെമിറ്റിക് ഭാഷാഗോത്രത്തിലെ ഹീബ്രു, ഫിനീഷ്യൻ, അറബിക് തുടങ്ങിയ ഭാഷകളാണ് ഉൾപ്പെടുന്നത്. അതേപോലെ തന്നെ ഇതിലെ ഭാഷകൾ വൈകൃത കക്ഷയിലാണ് പെടുന്നത്. ഹാമറ്റിക് ഭാഷാഗോത്രത്തിനും സെമിറ്റിക് ഭാഷാഗോത്രത്തിനും തമ്മിൽ വ്യാകരണപരമായിട്ടുള്ള പൊരുത്തമുണ്ട് എന്ന് പറയപ്പെടുന്നു. അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ വർഗ്ഗക്കാരുടെ ഭാഷയാണ് ഹാമറ്റിക് ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്നത്. യൂറൽ അൾട്ടേക്ക് ഭാഷാഗോത്രത്തിലാണ് മംഗോളിയൻ, ടർക്കിഷ് പോലുള്ള ഭാഷകൾ ഉൾപ്പെടുന്നത്. ഇതിലെ ഭാഷകൾ, യൂറൽ അൾട്ടേക്കിലെ ഭാഷകൾ സംശ്ലിഷ്ട കക്ഷിയിലാണ് പെടുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് ഈ മൂന്ന് ഭാഷാഗോത്രങ്ങളെ കുറിച്ച് നിങ്ങൾ നന്നായി പഠിച്ചാൽ മതി. ഇനി വരുന്ന ക്ലാസ്സുകളിൽ ബാക്കിയുള്ള ഭാഷാഗോത്രങ്ങളെ കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും. കൃത്യമായി പഠിച്ചു വെക്കുക, സന്തോഷമായിട്ടിരിക്കുക, ആത്മവിശ്വാസത്തോടു കൂടിയിരിക്കുക. എല്ലാവർക്കും നന്ദി.